പുനർനിർമ്മാണത്തിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും പ്രേരിപ്പിക്കുന്ന മത ഇസ്ലാം എന്ന് പറയുന്നത്.
അല്ല, പാർട്ടിയിലെ പ്രധാന പൊസിഷനുകളിൽ ഏതൊക്കെ സ്ഥാനങ്ങളിൽ സ്ത്രീകളെ ഇരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞേ.
അതുകൊണ്ട് തന്നെ ഇവിടെ
അല്ല വാണിമേൽ, എത്ര കാലം മുതലാണ് ഈ സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് തുടങ്ങിക്കൊടുത്തത്?
വനിതാ ലീഗ് എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ പോഷക സംഘടന വനിതാ ലീഗാണ്.
ഏത് കാലം മുതലാണ് മുസ്ലിം ലീഗ് ഏത് വർഷം മുതലാണ് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യവും പദവിയും കൊടുത്തു തുടങ്ങിയതെന്ന് പറയണേ.
ഒരു മിനിറ്റ് ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ, പറയാൻ സമ്മതിക്കൂ. ഒന്ന് പറയട്ടെ, ഞാൻ പറയാൻ സമ്മതിക്കൂ. മുസ്ലിം ലീഗിന്റെ ഒരു പോഷക സംഘടന വനിതാ ലീഗാണ്.
ആ, പറയൂ പറയൂ.
നിങ്ങൾ അറിയോ?
ആ ആ
വനിതാ ലീഗാണ്. ഐക്യരാഷ്ട്ര സഭയിൽ പോയി പോലും ഇന്ത്യയിലെ സ്ത്രീകളുടെ പ്രശ്നം സംസാരിച്ച പാർട്ടിയാണ് വനിതാ ലീഗിന്റെ നേതാക്കൾ. മനസ്സിലാക്കണം നിങ്ങൾ, ഒരുപാട് ഘട്ടങ്ങളിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇപ്പോഴും ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
പക്ഷെ അതിന് ചട്ടവട്ടങ്ങളുണ്ട്. ആ സംസ്ഥാനത്ത് ചട്ടവട്ടങ്ങളുണ്ട്. എന്താ ചട്ടവട്ടങ്ങൾ? സ്ത്രീ എങ്ങനെയാണോ സമൂഹത്തിൽ പെരുമാറുന്നത് ആ രൂപത്തിൽ പെരുമാറുകയുള്ളൂ.
എന്താണ് ചട്ടവട്ടം?
അതിനപ്പുറത്ത് നിങ്ങൾ ലോകത്തിൽ എത്ര ആളുകൾ ഒന്നിച്ചാലും ആ നിയമം മാറ്റില്ല. അത് മാറ്റാൻ കഴിയില്ല.
അല്ല, വേദി പങ്കിടാൻ പാടില്ല എന്നുണ്ടോ?
അത് ഇസ്ലാമിക നിയമമാണ്.
ഇപ്പൊ മുസ്ലിം ലീഗിന്റെ സമ്മേളനം നടക്കുന്നു, ആ സമ്മേളന വേദിയിൽ നിങ്ങൾ സ്ത്രീകളെ ഇരുത്തുവോ?
വേദി പങ്കിടാമല്ലോ. ആ വേദി പങ്കുമ്പോൾ ഇടചേരാൻ പാടില്ല, ഇടകലർന്ന് ചേരാൻ പാടില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ആ,
ഇടകലർന്നിരിക്കാൻ പാടില്ല, അതായത് ഒന്നിച്ചിരിക്കാൻ പാടില്ല, ഒരുമിച്ചിരിക്കാൻ പാടില്ല, അകലം പ്രാപിക്കണം, സ്വാഭാവികമാണ്. അത് രണ്ട് അഭിപ്രായക്കാരത്തിൽ സലാം സാഹിബിന്റെ മാത്രം അഭിപ്രായമല്ല, പാർട്ടി തീരുമാനമാണ്, അത് ഇസ്ലാമിന്റെ തീരുമാനമാണ്, അത് ഇസ്ലാമിന്റെ തീരുമാനമാണ്.
ഹജ്ജിനും ഉംറയ്ക്കും ഇസ്ലാമില്ലേ? ഹജ്ജിനും ഉംറയ്ക്കും ഇസ്ലാമില്ലേ?
സ്ത്രീ പുരുഷനും ഒന്ന് അകലം പാലിക്കണം, അകലം പാലിക്കണം.
ഉറൂസിന് ഇസ്ലാമില്ലേ? നോളജ് സിറ്റിയിലെ ഉദ്ഘാടനത്തിന് ഇസ്ലാമില്ലേ?
അതെ,
ആഘോഷങ്ങൾക്ക് ഇസ്ലാമില്ലേ?
ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ, ഉണ്ടല്ലോ. പ്രവാചകൻ കാണിച്ചിട്ട് ശരിയാണതൊക്കെ. പ്രവാചകൻ കാണിച്ച ശരി കാണിച്ചത് ഒഴിവാക്കാതെ.
ഹജ്ജിനും ഉംറയ്ക്കും എവിടെയാണ് സ്ത്രീകൾക്കും പുരുഷനും മറയുള്ളത് സാഹിബേ?
ടീച്ചർ മനസ്സിലാക്കേണ്ടത് അറിയോ?
ഹജ്ജിനും ഉംറയ്ക്കും തവാഫ് ചെയ്യുന്ന സമയത്ത് ജംറയിൽ കല്ലെറിയുമ്പോൾ എവിടെയാണ് മറയുള്ളത്?
ടീച്ചർ മനസ്സിലാക്കേണ്ടത്, ടീച്ചർ എന്ന് മനസ്സിലായി. ടീച്ചറോട് ചോദിക്കേണ്ടത് തറത്തുഫിക്കും അംറ കിതാബുല്ലാഹി വസുന്നത്ത് റസൂലി. പ്രവാചകന്റെ അവസാനത്തെ പ്രസംഗത്തിൽ പറഞ്ഞ രണ്ട് കാര്യം നിശ്ചയം പറഞ്ഞു.
തറക്തു ഫീക്കും അംറൈൻ, ഞാൻ പറഞ്ഞുതരാം, അങ്ങനെയല്ല.
കേൾക്കൂ, രണ്ട് കാര്യം നിശ്ചയം പറഞ്ഞു.
തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബില്ലാഹി വസുന്നത്തി റസൂലില്ലാ.
ഞാൻ ഷോർട്ടാക്കി പറയുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ഷോർട്ടാക്കി പറയുന്നത് മാത്രമേ ഉള്ളൂ. തറത്തുഫിക്കും അംറ കിതാബുല്ലാഹി വസുന്നത്ത് റസൂലി ഷോർട്ടാക്കി പറയാം, അങ്ങനെ പറയുന്നത് മാത്രമേ ഉള്ളൂ, അറിയാനിട്ടില്ല. ഞാൻ എന്റെ ചോദ്യം ഇതാണ്, ഈ ഖുർആനും ഹദീസും ടീച്ചർ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല.
ടീച്ചർ മറുപടി പറയൂ. ഇല്ലേ? ഇല്ലെങ്കിൽ ടീച്ചർ ഖുർആനും സുന്നത്തും വിശ്വസിക്കുന്നില്ല, ഞങ്ങൾക്ക് ടീച്ചറോട് ഖുർആനും സുന്നത്തും സംസാരിക്കാൻ കഴിയില്ല.
നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ.
വളരെ പ്രശ്നമാണ്. നിങ്ങൾക്ക് എന്തോ മനസ്സിലായി പറയാൻ കഴിയും. എനിക്കൊന്നും പറയാൻ കഴിയില്ല. ഞാനൊരു മതം വിശ്വസിക്കുന്നവനാ. എനിക്ക് മതത്തിന്റെ പ്രകാരം സംസാരിക്കാൻ ഖുർആന്റെ പ്രവാചകന്റെ ശരീരത്തിൽ ഖുർആൻ വിശ്വസിക്കുന്നില്ല എന്ന ടീച്ചർ എനിക്ക് ഇസ്ലാമിനെ സംസാരിക്കാൻ പ്രയാസമുണ്ട്.
ആ അതെ അതെ, അതിനകത്തുള്ള സ്ത്രീ വിരുദ്ധതകളാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. നിങ്ങൾ ഖുർആനും ഹദീസും അംഗീകരിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് അതിനകത്തുള്ള സ്ത്രീ വിരുദ്ധതകളെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്.
എനിക്ക് ഒരു മിനിറ്റ്, എനിക്കൊരു ദൈവനിഷേധിയോട് സംസാരിക്കാം, എനിക്കൊരു വർഗീയവാദിയോട് സംസാരിക്കാം.
യെസ്.
പക്ഷേ ഇസ്ലാമിന്റെ പേര് വെച്ചിട്ട് ഖുർആനും ഹദീസും അംഗീകരിക്കാത്തവരോട് എനിക്ക് സംസാരിക്കാൻ കഴിയില്ല.
നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടല്ലോ.
അവരോട് ഞാൻ സംസാരിക്കില്ല. അതായത് പ്രശ്നം.
നിങ്ങൾ അംഗീകരിക്കുന്ന പുസ്തകത്തെ കുറിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ
നിങ്ങൾ അംഗീകരിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യുന്ന പുസ്തകത്തിലുള്ള സ്ത്രീ വിരുദ്ധതയെ കുറിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങൾ ചിന്തിക്കുന്നറിയോ, നിങ്ങൾ സ്ത്രീ സ്വാതന്ത്ര്യവും സമത്വം പറയുന്ന ആളുകൾ, നിങ്ങളുടെ വീടുകളുടെ സ്ഥിതി എന്താ നമുക്കറിയാം. നിങ്ങൾക്ക് പാതിരാവ് നടത്തി നിങ്ങൾ ഉദ്ദേശം പറയുന്നത് സ്ത്രീ സ്വാതന്ത്ര്യം പറയുന്ന പല ആളുടെയും വീടുകളിൽ എന്താ സ്ഥിതി? ദുരൂഹമാണ്, അച്ചടക്കരാഹിത്യമാണ്, കലഹമാണ്.
ശരി, നിക്ക് സാഹിബേ, നിങ്ങൾ പറഞ്ഞു വെച്ച ഒരു പോയിന്റിനെ
എന്താണെന്നറിയില്ല. സ്വന്തം വീട്ടിൽ സ്വന്തം മക്കളോട്, സ്വന്തം വീട്ടിൽ സ്വന്തം മക്കളുടെ മുമ്പിൽ പോലും ഈ സ്ത്രീ സമത്വത്തിന്റെ പേരിൽ പോരെടുക്കുന്ന കുടുംബങ്ങൾ നമുക്കറിയാം. അവർ പറയാൻ കൊള്ളാം പുറത്ത്, പക്ഷേ അവിടെയൊക്കെ വീടുകൾ നടക്കുന്നത് വളരെ വളരെ ദുസ്സഹമായ, പറയാൻ കഴിയാത്ത വിധത്തിലുള്ള മലീമസമായ രംഗങ്ങളാണ് പറയുന്നതിൽ.
മദ്രസകളിലോ
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
യുക്തിവാദികളുടെ വീടുകളിലൊന്നും അങ്ങനെയൊന്നും നടക്കില്ല. മദ്രസകളിൽ പൈതലുകളെ പിടിച്ച് ഡിങ്കോഡാൽഫി ചെയ്യുന്ന ഉസ്താദുമാരുടെ കാര്യം കൂടെ പറയൂ. അവിടുത്തെ മലീമസമായ സാഹചര്യത്തെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രവർത്തനം വിളിച്ചൊരു മതത്തെ വ്യാഖ്യാനിക്കുന്നില്ല.
ഒന്നല്ല, ഒന്നല്ല, ഒരായിരം, ഒന്നല്ല ഒരായിരം സംഭവങ്ങൾ പറയാൻ പറ്റും.
എല്ലാ മതങ്ങളും കുറ്റവാസികളുണ്ട്, എല്ലാ മതങ്ങളും തെറ്റ് ചെയ്യുന്നവരുണ്ട്, ക്രിമിനൽസ് ഉണ്ട്, എല്ലാ പാർട്ടിയിലുമുണ്ട്.
അവരെ അകറ്റി നിർത്താൻ നിങ്ങൾക്ക് പറ്റണം.
പറയുന്നില്ല,
അവരെ അകറ്റി നിർത്താൻ നിങ്ങൾക്ക് സാധിക്കണം.
മഹത്വമായി പറയുന്നില്ല.
അവരെ വിമർശിക്കാൻ കഴിയണം.
100 വട്ടം ഞങ്ങൾ പറയുന്നല്ലോ. വീണ്ടും നോക്കും ടീച്ചറെ, ലോകം ഇസ്ലാമിലേക്ക് മടങ്ങി അറിയോ? ലോകം ഇസ്ലാമിലേക്ക് മടങ്ങുകയാണ്, എനിക്കറിയില്ല. ലോകം ഇസ്ലാമിലേക്ക് മടങ്ങുകയാണ്.
അല്ല, അതൊക്കെ മടങ്ങിക്കോട്ടെ സാഹിബേ.
എങ്ങനെ മടങ്ങുന്നതെന്ന് കൂടെ ഒന്ന് പറയേ.
ഈ ലോകം മുഴുവനും, എന്റെ പൊന്ന് EVM സാഹിബേ, ഈ ലോകം മുഴുവനും ഇസ്ലാമിലേക്ക് മടങ്ങിയാലും ശരി, ഇസ്ലാം ശരിയാണ് എന്നത് അതുകൊണ്ട് അർത്ഥമില്ല.
10 ലക്ഷം മുസ്ലിങ്ങൾ നാട്ടിലുണ്ട്, മനസ്സിലുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാക്കുന്നത്.
താങ്കൾ പറഞ്ഞല്ലോ ലീഗിനെ ഇസ്ലാമിനെ മാറ്റി നിർത്തിയിട്ട് ഒരു ലീഗില്ല എന്ന്. 1984-86 കാലഘട്ടത്തിൽ മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന പുരുഷൻ അഡ്വക്കേറ്റ് ആയിരുന്നു. അദ്ദേഹം ഒഴിവാക്കിയ ഒരു സ്ത്രീയുണ്ട്, ഷാബാനു ബീഗം. 4 മക്കളുമായി കോടതി വരാന്തകൾ 14 വർഷത്തോളം കയറി ഇറങ്ങി. എന്തിനെ? മെയിന്റനൻസിനു വേണ്ടി. ആ സമയത്ത് സ്ത്രീകൾക്കെതിരായ നിയമത്തിനു വേണ്ടി രംഗത്തിറങ്ങി പ്രതിഷേധ യോഗം നയിച്ചവരാണ് ഈ ലീഗിന്റെ നേതാക്കൾ. ലീഗിന്റെ സ്ത്രീ വിരുദ്ധതകളൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ സാഹിബേ. അങ്ങനെ പറയാൻ ഒരുപാടുണ്ട് സാഹിബേ. നിങ്ങൾക്കറിയാമല്ലോ, MES Fasal ഗഫൂറിന്റെ പിതാവായ അബ്ദുൽ ഗഫൂർ സാഹിബ് കോഴിക്കോട്ടേക്ക് മെഡിക്കൽ എഡ്യൂക്കേഷൻ സൊസൈറ്റിക്ക് വേണ്ടിയുള്ള ഒരു ജാഥ നയിക്കുവാണ്.
ഒരുപാട് നിങ്ങൾ സമ്പാദ്യം ചെയ്യണം കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം നിങ്ങളെ മുസ്ലിം നിങ്ങൾ
ആ സമയത്ത് ലീഗിന്റെ നേതാക്കൾ എന്താ ചെയ്തെന്നറിയാമോ? ഫറൂഖ് പേട്ടയിൽ നിന്ന് തുടങ്ങുന്ന ഒരു ജാഥ കോഴിക്കോട് വരെ. ആ സമയത്ത് രണ്ട് കരയിലും നിന്ന് ഈ ലീഗിന്റെ നേതാക്കൾ മുറുക്കി തുപ്പുവാണ്. എന്തിന്? എഡ്യൂക്കേഷൻ എതിരായിട്ട്. വിദ്യാഭ്യാസത്തിനും ഈ രാജ്യത്തിന്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും എല്ലാ കാലത്തും വിരുദ്ധമായിട്ടുള്ള നയം സ്വീകരിച്ചിട്ടുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
പ്രവണത വ്യത്യാസമാണ് സൂചിപ്പിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനമില്ലായിരുന്നുവെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് ഇപ്പോഴും ബംഗാളാവേണ്ടി വരും, ബംഗാളിലെ ജനങ്ങളെ പോലെ ജീവിക്കേണ്ടി വരും. നിങ്ങൾ
സാഹിബേ, ശക്തമായ ഒരു ഭരണഘടന ഉള്ളത് കൊണ്ടാണ് സാഹിബേ പുരോഗമനമുണ്ടായത്.
കേരളത്തിലെ ജനങ്ങളെ മനുഷ്യരാക്കി മാറ്റുന്നതിൽ, കേരളത്തിലെ ജനങ്ങൾക്ക് മതസൗഹാർദ്ദം ഉണ്ടാക്കുന്നതിൽ, കേരളത്തിലെ ജനങ്ങളെ സംസ്കാരബോധം ഉണ്ടാക്കുന്നതിൽ ലീഗ്
ഇന്ത്യയെ വിഭജിച്ച പാർട്ടി എന്ന് കൂടി പറയണം.
ജനങ്ങളിൽ അത് മുസ്ലിം ലീഗ് നിങ്ങൾ നിങ്ങൾ ലീഗിന്റെ സ്വാതന്ത്ര്യം മകരത്തിൽ നിങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കുകയല്ലേ?
ഇന്ത്യയെ പാകിസ്ഥാന് വിഭജിച്ച് പകുതി കൊടുത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് കൂടി പറയണം.
നിങ്ങൾ പറയുന്നത് എങ്ങനെ എന്താ പറയുന്നത്?
മുസ്ലിം ലീഗ് ഇന്ത്യ മഹാരാജ്യത്തെ പകുത്ത ആളാണെന്ന് കൂടി പറയണം, പാർട്ടിയാണെന്ന് കൂടി പറയണം. അങ്ങനെ ഒരു വർഗീയ പാർട്ടിയാണെന്ന് കൂടി പറയണം. മതേതരമെന്ന് പറഞ്ഞാൽ ആവത്തില്ല സാഹിബേ.
നിങ്ങൾ വീണ്ടും അബദ്ധം പറഞ്ഞുകൊണ്ട്
മുസ്ലിം ലീഗ് അതിനകത്തുണ്ട് സാഹിബേ വർഗീയത.
നിങ്ങൾ വീണ്ടും അബദ്ധം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ വീണ്ടും നിങ്ങൾ കേട്ടോളൂ, ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ പ്രവർത്തിക്കുന്ന പാർട്ടികൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തോടും കൂറുള്ള പ്രതിബദ്ധതയുള്ള ഉത്തരവാദിത്തമുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അംബേദ്കർ എന്ന് പറയുന്ന മഹാപുരുഷനെ പാർലമെന്റിലേക്ക് അയക്കുക വഴി ഈ രാജ്യത്തിന്റെ മതേതരത്വം കാത്തുസൂക്ഷിച്ച ഏറ്റവും വലിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഭരണഘടന ഒപ്പിട്ട പാർട്ടിയാണ് മുസ്ലിം ലീഗ്. നിങ്ങളിപ്പോൾ ഈ ടീച്ചർ ഇപ്പോൾ അന്തസ്സോടെ ജീവിക്കുന്നതെന്ന് അറിയാമോ? മുസ്ലിം എന്ന പാർട്ടി ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കി.
മുസ്ലിം ലീഗ് ഉള്ളത് കൊണ്ടാ, ഭരണഘടന ഉള്ളത് കൊണ്ടല്ല, മുസ്ലിം ലീഗ് ഉള്ളത് കൊണ്ടാ.
നിങ്ങൾ സ്വാതന്ത്ര്യം
നല്ല തമാശ.
ഓ അടിപൊളി.
ലീഗ് ഉണ്ടായിരുന്നുവെങ്കിൽ ലീഗ് ന്യൂനപക്ഷങ്ങൾക്ക് വാക്കുണ്ടാക്കുമായിരുന്നില്ല. ലീഗ് ഉണ്ടായിരുന്നുവെങ്കിൽ ന്യൂനപക്ഷം വാക്കുണ്ടാക്കുമായിരുന്നില്ല. കണ്ടോ ബംഗാൾ, പശ്ചിമ ബംഗാൾ എന്താ സ്ഥിതി, യുപിയിൽ
ഇല്ല. MES
CVM Vanimel,
എന്താ സ്ഥിതി?
സാഹിബേ, EMS
പറയണം നിങ്ങൾ.
CVM Vanimel, ഒരു നിമിഷം, ഒരു നിമിഷം, നമുക്കൊരു അതിഥി കൂടി വന്നിട്ടുണ്ട്,
ഇല്ലായിരുന്നെങ്കിൽ മുസ്ലിം ലീഗ് വളരുമായിരുന്നില്ല. EMS ആണ് നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്നത്. EMS ആണ് വർഗീയതയെ വളർത്തിക്കൊണ്ടുവന്നത്.
ഒരു അതിഥി കൂടി വന്നിട്ടുണ്ട്. ടീച്ചർ ഒന്ന് CVM Vanimel ഒരു നിമിഷം, അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി ഒന്ന് അറിയാം, അതിനുശേഷം ഞാൻ വരാം.
നിങ്ങൾ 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 പറയാനുള്ള കാര്യം
ഒന്ന് പ്ലീസ്, ഒന്ന് ക്ഷമിക്കൂ please. Okay. Advocate TS Ullas Babu, ഇപ്പൊ മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്, അതായത് സ്ത്രീ പുരുഷ സമത്വം പറ്റില്ല, അത് അപ്രായോഗികമാണ്, പക്ഷെ തുല്യനീതിക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്. ഇപ്പോ നേരത്തെ ടീച്ചർ ഇവിടെ പറയുകയുണ്ടായി, തുല്യ നീതിയൊന്നും മുസ്ലിം ലീഗിലില്ല. മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം സസൂക്ഷ്മം പരിശോധിച്ചാൽ നമുക്കറിയാം സ്ത്രീകൾക്ക് എങ്ങനെയാണ് നീതി അവർ നൽകുന്നത്. ഞാൻ നേരത്തെ ചോദിച്ചു, ഒരു മുസ്ലിം ലീഗിന്റെ സമ്മേളനം നടക്കുന്ന വേദിയിൽ പോലും സ്ത്രീകളെ ഇരുത്താത്തവരാണ് തുല്യനീതിയെ കുറിച്ച് പറയുന്നത്.
അതെ,
നോക്കൂ, കൃത്യമായിട്ട് നേരത്തെ CVM Vanimel പറഞ്ഞ പോലെ ലോകം ഇസ്ലാമിലേക്ക് വരികയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ലീഗ് ഇപ്പോ അവർ തന്നെ പറയുന്നു മതേതര പാർട്ടിയാണ് എന്ന് പറയുന്നുണ്ട്, മതനിരപേക്ഷ പാർട്ടിയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ മതാന്ധത ബാധിച്ച ഒരു പാർട്ടിയുടെ നേതാവിന്റെ ജൽപ്പനങ്ങളല്ലേ ഇന്ന് നാം കണ്ടത്?
ബഹുമാനപ്പെട്ട അനിൽജി, ഇത് കുറച്ചു നേരം കൂടി ഇവരുടെ രണ്ടുപേരും കൂടിയുള്ള ടീച്ചറും അദ്ദേഹവും തമ്മിലുള്ള ചർച്ച തുടർന്നിരുന്നെങ്കിൽ എത്രത്തോളം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി പുറമേക്ക് അഭിനയിച്ചിരുന്നു കാലം ഇത്രയായിട്ടും എന്നുള്ളത് നമുക്ക് ഒന്നുകൂടി വ്യക്തമാക്കാമായിരുന്നു. നമുക്ക് ഇതിനെ മൂന്ന് വിഷയങ്ങളായിട്ട് കാണാം. എന്താണുള്ളത് ഇതിനകത്ത്? രാഷ്ട്രീയമുണ്ട്, ഇതിനകത്ത് വർഗീയവാദമുണ്ട്, ഇതിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു സാമൂഹ്യ വിരുദ്ധതയുണ്ട്. ഈ മൂന്ന് പാറ്റേണിൽ ഈ വിഷയത്തെ ചർച്ച ചെയ്യണം. എന്താണ് ഇതിനകത്ത് രാഷ്ട്രീയം? ഇതിനകത്ത് രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നത് മുസ്ലിം ലീഗ് എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി സമസ്തയുമായിട്ട് കൂടുതൽ അടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ സമസ്തയുമായി കൂടുതൽ അടുക്കാനുള്ള ശ്രമം നടത്തുന്നതിന്റെ ഭാഗമായിട്ട്, അതിന്റെ ഭാഗമായിട്ടുള്ള സമസ്തയുടെ നേതാവ് കാന്തപുരം കൃത്യമായിട്ട് പറഞ്ഞത് എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, ആണും പെണ്ണും കൂടി ഒരുമിച്ച് വ്യായാമം നടത്താൻ പാടില്ല, ഇട ചേർന്ന് നിൽക്കാൻ പാടില്ല, അങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല. അപ്പൊ അതേ ചിന്താഗതി തന്നെയാണ് സർ ഞങ്ങൾക്കും എന്ന് വരുത്തി തീർക്കണം. അതിലൂടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ ഒന്നുകൂടി കൃത്യമായി വരുത്തണം. അദ്ദേഹം ഇസ്ലാം രാജ്യമായി വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും അടക്കുന്ന ഇത് ഇസ്ലാം മതം പറയുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഇത്രയും പറഞ്ഞിരുന്നു ശ്രീ അനിൽ നമ്പ്യാർജി, രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗ് എന്ന് പറയപ്പെടുന്നത് ഒരു മതപാർട്ടിയാണ്, ഒരു മതത്തിന് വേണ്ടി നിലനിൽക്കുന്ന പാർട്ടിയാണ്. ആ മതത്തിന്റെ നിയമവും മതത്തിന്റെ ശൈലിയും മാത്രം ചിന്തിച്ചു പോകുന്ന ഒരു പാർട്ടിയാണ്. മതേതരത്വം എന്ന വാക്കിന്റെ അർത്ഥം പോലും അറിയാത്ത വ്യക്തികളും എന്നാൽ ആ വാക്ക് നാഴികക്ക് 40 വട്ടം ഉപയോഗിച്ച് ഈ സമൂഹത്തെ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമാണ്. ഇത് കാലാകാലമായി BJP പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. ഒപ്പം തന്നെ നിങ്ങളൊരു കാര്യം, കേരളത്തിൽ നടന്ന ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചോട്ടെ. ഈ അനിൽ നമ്പ്യാർജിക്ക് അറിയാം കൃത്യമായിട്ട്, നമ്മുടെ ജനം TV അടക്കം ആ വിഷയത്തിൽ വലിയ ചർച്ച ഉണ്ടായതാണ്. ഒരു പിഞ്ചു മകളെ ഒരു വിദ്യാഭ്യാസത്തിൽ നല്ലൊരു മാർക്ക് മേടിച്ച് ഈ കേരളത്തിനകത്ത് ഒരു വേദിയിൽ ആദരിക്കപ്പെടുന്ന ഒരു നിമിഷത്തിൽ ആ കുട്ടി സ്റ്റേജിലേക്ക് കയറി വന്ന സമയത്ത് ഈ കേരളം കണ്ടില്ലേ ക്രൂരത? പെൺകുട്ടിയായി ജനിച്ചതിന്റെ പേരിൽ അതിന് മാറ്റിയിട്ടില്ലേ? എന്തടിസ്ഥാനത്തിൽ എന്ത് ന്യായീകരണമാണ് മുസ്ലിം ലീഗിന് പറയാനുള്ളത്? ഈ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമായിട്ടുള്ള വിമർശനങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഈ മുസ്ലിം ലീഗിന്റെ PMA സലാം പറഞ്ഞ ഈ കാര്യത്തിനെ സോണിയാഗാന്ധിയും കേരളത്തിലെ MP ആയിട്ടുള്ള സോണിയാഗാന്ധിയുടെ മകൾ പ്രിയങ്ക ഗാന്ധിയും ഒന്ന് മറുപടി പറയണമല്ലോ. കോൺഗ്രസിന്റെ നിലപാട്, അവരോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിം ലീഗ് മതേതരത്വം എന്ന് പാർട്ടിക്കും പറഞ്ഞു നിൽക്കുന്ന ആ പാർട്ടിയുടെ ഈ നിലപാട് കോൺഗ്രസിന് നട്ടല്ലുണ്ടെങ്കിൽ അവർ അംഗീകരിക്കട്ടെ എന്ന് ഈ നിലപാടിന് ഒരു മറുപടി പറയും. ഇവരെ അംഗീകരിച്ചാണെങ്കിൽ തള്ളിപ്പറയാനുള്ള നട്ടെല്ല് കാണിക്കും. പ്രിയങ്ക ഗാന്ധി ഈ നിലപാടിനോട് എന്താ പറയാൻ പോകുന്നു? അപ്പൊ ഇവരുടെ ആവശ്യം എന്താണ്? ഇവർ പറയുന്ന വിഷയം എന്താണ്? ഇവർ യാതൊരുവിധ തരത്തിലും സാമൂഹിക നീതി എന്ന് പറയപ്പെടുന്ന സ്ത്രീകൾക്ക് കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, മലപ്പുറം അടക്കം കോഴിക്കോട് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഒരു സ്ത്രീ പ്രാതിനിധ്യത്തിന്റെ ഭാഗമായിട്ട് സ്ത്രീ മത്സരിക്കുമ്പോ ഓളുടെ പടം വെക്കൂല.
അവരുടെ ഭർത്താവിന്റെ പടം വെച്ചിട്ട് ഓന്റെ ഭാര്യയ്ക്ക് വോട്ട് ചെയ്യുക എന്ന് പറയപ്പെടുന്ന ഇത്രയും കാട മനസ്സുമായി നടക്കുന്ന അന്ധമായ മതം ഭക്ഷിച്ച് മതം വിസർജിച്ച് മതം ശിരസാ വഹിച്ച് നടക്കുന്ന ഇങ്ങനെയൊരു വർഗീയവാദികളുടെ കൂട്ടായ്മയായിട്ട് മുസ്ലിം ലീഗ് അധപതിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അവർക്കൊരു കാരണവശാലും നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി കൊണ്ടുവന്ന സ്ത്രീ ബില്ലിനെ അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവർക്കൊരു കാരണവശാലും മുത്തലാഖ് നിർത്തലാക്കാൻ സാധിക്കില്ല. നിങ്ങൾക്കറിയാലോ, 1984 സുപ്രീം കോടതിയുടെ മുമ്പിൽ വന്ന കേസിനെ കുറിച്ച് ബഹുമാനിയായ ടീച്ചർ ആ വിഷയം കൃത്യമായി പറഞ്ഞു. ഞാൻ ചോദിച്ചോട്ടെ, അന്നൊരു കോഴിക്കോട് ഒരു സമ്മേളനത്തിൽ ഒരു ജാഥ നടത്തിയത് എനിക്ക് ഇന്നും അതിന്റെ എന്റെ പൂർവികന്മാർ പറഞ്ഞു തന്ന കാര്യങ്ങൾ, എന്റെ മുൻപത്തെ സീനിയേഴ്സ് പറഞ്ഞു തന്ന എനിക്ക് ഓർമ്മയുണ്ട്. എന്താണെന്നറിയാം, അന്ന് ഇവർ വിളിച്ച മുദ്രാവാക്യമാണ് എന്ത്? നാലും കെട്ടും എട്ടും കെട്ടും വേണ്ടി വന്നാൽ EMSന്റെ ഓളയും കെട്ടും അവർ മുദ്രാവാക്യം വിളിച്ചു.
MS.
ഇപ്പർക്ക് ഇങ്ങനെ നാല് കെട്ടി എട്ട് കെട്ടി ഇങ്ങനെ നടന്ന് സുഖമായി ബിരിയാണി വെച്ച് കൊടുക്കുന്ന, വീടിനകത്ത് ഇങ്ങനെ പൂട്ടിയിട്ട് അവർക്ക് പുറമേ പോവാനുള്ള മറ്റേ പുറത്തുള്ള സ്വത്തവകാശ സ്വാതന്ത്ര്യമില്ലാതെ, വസ്ത്രത്തിന് വ്യക്തമായ സ്വാതന്ത്ര്യമില്ലാതെ ഇങ്ങനെ പൂട്ടിയിട്ട് കൊണ്ട് ഇവരുടെ പ്രത്യേക ഉസ്താദുമാരുടെയൊക്കെ പ്രസംഗങ്ങൾ കേട്ടിട്ടില്ലേ? സ്ത്രീ എന്ന് പറയപ്പെടുന്ന കോൺസെപ്റ്റിനെ കുറിച്ച് ഇവരെന്താണ് കാണുന്നതെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വോട്ട് ടൂൾ മാത്രമായിട്ടാണ് ഇവർ ഇതിനെ കാണുന്നത്, ഇവർ സ്ത്രീകളെ കാണുന്നത്. ആ വോട്ടിനും ഈ വോട്ടിനും തുല്യമായിട്ടുള്ള അവകാശം തന്നെയാണല്ലോ അല്ലെ ഇന്ത്യ മഹാരാജ്യത്ത്. സ്വാഭാവികമായിട്ടും ഞങ്ങൾ BJP വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഇവരെ പോലെയുള്ള വർഗീയമായിട്ട് ചിന്തിക്കുകയും മതാന്ധതയിൽപ്പെട്ടു പോകുകയുമായെന്ന് സമൂഹത്തിനെതിരെ തന്നെയാണ്. എന്തിനായിരുന്നു കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള ഒരു വക്കീലെ കുറച്ചു നാൾ മുന്നേ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രണ്ടാമത് കല്യാണം കഴിച്ചത്? വലിയ വിഭാവനം ചെയ്യുന്ന മുസ്ലിം വിഭാഗത്തിന്റെ നേതാവേ, എന്തിനായിരുന്നു നിങ്ങളുടെ മതത്തിൽപ്പെട്ട ഒരു വ്യക്തി, ഇടതുപക്ഷ സഹയാത്രികനായിട്ടുള്ള ഒരു വക്കീൽ, എന്തിനായിരുന്നു രണ്ടാമത് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം സ്വന്തം ഭാര്യയെ വീണ്ടും കല്യാണം കഴിച്ചതെന്ന് അറിയാമോ നിങ്ങൾക്ക്? അദ്ദേഹത്തിന് ആൺകുട്ടികളുണ്ടായിരുന്നില്ല, രണ്ട് പെൺകുട്ടികളായിരുന്നു. തുല്യമായിട്ടുള്ള അവകാശമില്ല കാലശേഷം ആ പെൺകുട്ടികൾക്ക് നിങ്ങളുടെ നിയമപ്രകാരം. അത് ഈ സമൂഹത്തിൽ അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണോ? ഓരോ നിങ്ങളുടെ നിയമങ്ങൾ എടുക്കുക, നിങ്ങൾ മതം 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 എന്നൊക്കെ അതിനകത്ത് കൂട്ടിച്ചേർത്ത് നിങ്ങളുടെ പാവപ്പെട്ട ഈ സ്ത്രീകൾക്ക് അവകാശങ്ങൾ വേണ്ടേ? നിങ്ങൾക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ, ഈ PMS സലാം ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ പെൺകുട്ടികൾ ഇത് അംഗീകരിക്കോ? ഞങ്ങൾ ഈ 4 ദിവസം മുൻപല്ലേ കോഴിക്കോട് ഒരുത്തൻ ഒരു കേക്ക് മുറിച്ചതിന്റെ പേരിൽ അന്നെ ഞാൻ മൊയ്ച്ചൊല്ലിയിരിക്കണോ, തലാക്ക് തലാക്ക് അതൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ജയിലല്ലേ?
അതെ അതെ അതെ.
എന്ത് നിയമമാണ് സാർ ഇത്? ഇവിടെ സ്ത്രീകൾ എന്ന് പറയപ്പെടുന്നത് നിങ്ങൾക്ക് അടുക്കളയിലിട്ട് അല്ലെങ്കിൽ അകത്തിട്ട് നിങ്ങളുടെ വീട്ടുകാര്യങ്ങൾ മാത്രം നോക്കാനുള്ള വീട്ടുപണിക്കാരിക്കാരെയാണോ സ്ത്രീകളെ നിങ്ങൾ കാണുന്നത്? സ്ത്രീകൾ എന്ന് പറയപ്പെടുന്ന വിഭാഗത്തിന് ഒരു തരത്തിലും വീടിനകത്ത് സമത്വം പാടില്ല, നാടിനകത്ത് സമത്വം പാടില്ല, പുരോഗമനത്തിൽ അവർ പങ്കെടുക്കാൻ പാടില്ല, അവർക്ക് യാതൊരുവിധ തരത്തിലും വിദ്യാഭ്യാസം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞവരാണ് ഇവര്. അന്ന് ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളെ കൃത്യമായി ഞാൻ പറഞ്ഞു തരാം, ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളെ പിശാചിന്റെ ഭാഷ പഠിക്കാൻ പോകുന്നു എന്ന് പറയുന്ന പൊട്ടത്തരം വിളമ്പിയവരാണ് ഇവരൊക്കെ. നിങ്ങൾ ആരെയും മനസ്സിലാക്കണം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മതത്തിന്റെ അന്ധതയിൽ കുറെ ഉസ്താദുമാർ ഉണ്ടാക്കിയ, നേരത്തെ ഒരു ഉസ്താദ് പറഞ്ഞു കേട്ടില്ലേ നിങ്ങള്, മുകളിലേക്ക് പോയ തേനിങ്ങനെ ഒഴുകുന്ന പറഞ്ഞ തേന്മഴ ഒഴുകുന്നു, ഒരു അരുവിയിൽ തേൻ, ഒരു അരുവിയിൽ പാൽ, ഇങ്ങനെയുള്ള കുറെ വിദ്യാസുരന്മാരുടെ ലോകത്ത് നിന്നിട്ട് ഈ വക സൂത്രങ്ങൾ പറഞ്ഞാൽ കേരളം എന്ന് പറഞ്ഞാൽ വികസനത്തിന്റെ പാതയിലേക്ക് നടന്നു പോകുന്ന, സാമൂഹിക നൈതികത ഉണർത്തുന്ന, സാംസ്കാരിക മേഖലകളിൽ വളരെ ഉന്നമനം ഉപയോഗിക്കുന്ന പുരോഗമന മേഖലയിലേക്ക് പോകുന്ന ഒരു സമാജത്തിന്റെ യാത്രയിൽ ഇതേപോലെയുള്ള വർഗീയ വിഷജന്തുക്കളെ തിരിച്ചറിയാനുള്ള ഒരു സെൻസ് കേരളത്തിലെ പൊതുസമൂഹം കാണിക്കണം.
യെസ്,
ഒരു തരത്തിലും ചെറിയ കുട്ടികളായിക്കോട്ടെ, വലിയ കുട്ടികളായിക്കോട്ടെ, സ്ത്രീകളായിക്കോട്ടെ, അവർക്ക് വീടിനകത്ത് സമത്വം കൊടുക്കുന്നതിൽ എന്നും ഇവർ പുറകോട്ട് തന്നെയാണ്. ഇന്നിവർ വോട്ടിന് വേണ്ടി ഈ തട്ടിപ്പ് പറയുന്നു, നാളെ ഇവർ സമൂഹത്തിലും ഈ വക തട്ടിപ്പുകൾ നടത്തും. പ്രായോഗികമായിട്ട് ഇവർക്ക് ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ, സ്ത്രീ എന്ന് പറയപ്പെടുന്ന ഇവർക്ക് ഇങ്ങനെ തൊള്ളെ തോന്നിയോണം കല്യാണം കഴിക്കണം, തൊള്ളെ തോന്നിയോണം ഇവർക്ക് ഇങ്ങനെ നടക്കണം, ഇവർക്ക് തോന്നുമ്പോ തോന്നുമ്പോ ഒരെണ്ണം മാറി അപ്പുറത്ത്, ഒരെണ്ണം മാറി, അങ്ങനെ നിങ്ങൾക്കൊരു ഇൻസ്ട്രുമെന്റ് ആക്കാനുള്ള ആളല്ല സാർ ഇന്ത്യ മഹാരാജ്യത്തെ സ്ത്രീകൾ എന്ന് പറയപ്പെടുന്നത്. ഇത് ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാരും നരേന്ദ്രമോദിയും സ്ത്രീ ശാക്തീകരണം വാക്കുകളിലല്ല പ്രവർത്തികളാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു സർക്കാരാണ്. നിങ്ങളുടെ അഭ്യാസമൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. PMS സലാം അത് വീട്ടിൽ പോയി പറഞ്ഞോട്ടെ, ഈ നാട്ടിലെ സ്ത്രീകൾക്ക് നേരെ PMS സലാം അത് പറഞ്ഞാൽ കൃത്യമായി അതിനെ പ്രതിരോധിക്കും. സൗദി പോലുള്ള മുസ്ലിം രാജ്യങ്ങൾ പോലും മാറ്റത്തിന്റെ പാതയിലേക്ക് പോകുമ്പോൾ ഈ മുസ്ലിം ലീഗിന് ഇപ്പോഴും അത് ചിന്തിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഉണ്ട് അവരുടെ മനസ്സിനകത്ത് അന്ധമായിട്ടുള്ള വർഗീയതയും ജാതി ചിന്തയും മതചിന്തയും എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്.
തീർച്ചയായും.
ഇത് ചെറിയ വിഷയമൊന്നുമല്ല, 10 മിനിറ്റോ 15 മിനിറ്റോ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. ഈ പറഞ്ഞ മുസ്ലിം ലീഗിന്റെ ഇവിടുത്തെ പ്രതിനിധി തന്നെ ജാതി, മതം, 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 മതം പഠിക്കുന്നു, മതം പഠിപ്പിക്കുന്നു, എത്ര തവണയാണ് പറയുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് വരികയാണ്, ഇങ്ങനെ തേട്ടി തേട്ടി വരിക. അത് തന്നെയാണ് കാലങ്ങളായിട്ട് ഞങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറയപ്പെടുന്ന തട്ടിപ്പാണ് ഇവർ പുറമെ കാണിക്കുന്ന വാക്കുകളും.
അല്ല ഉല്ലാസ് ബാബു, MSFകാർക്ക് മനസ്സിലായി. MSFന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, PMA സലാം പറഞ്ഞത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. യുവാക്കൾക്ക് അറിയാം എന്താണ് സത്യം, എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത്.
MSF മാത്രമല്ലല്ലോ, കോൺഗ്രസ് മറുപടി പറയണ്ടേ, VD Satheesan മറുപടി പറയണ്ടേ, പ്രിയങ്ക ഗാന്ധി മറുപടി പറയണ്ടേ, സോണിയാഗാന്ധി ഇതിൽ അഭിപ്രായം പറയണ്ടേ?
ചർച്ചയ്ക്ക് അപകടം മനസ്സിലാക്കി കോൺഗ്രസ് നേതാക്കന്മാർ വന്നില്ല.
പറയട്ടെ, അവർക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ അവർ തള്ളി പറയട്ടെ. സ്ത്രീ സമൂഹ അവർ വരില്ലെന്ന് VD Satheesan ഇതിന് മറുപടി പറയും. വഴിയെ പോണ കാക്കയ്ക്കും പൂച്ചയ്ക്കും രണ്ട് കൊര കൂടിയെന്ന് മറുപടി പറയും. അതിനും പോലും മറുപടി പറയുന്ന VD Satheesan ഈ വിഷയത്തിൽ എന്ത് മറുപടി പറയും?
അതെ
ഈ വിഷയത്തിൽ എന്ത് മറുപടി പറയും? വയനാട്ടിൽ MP ആയി ജയിച്ചു പോയ കേരളത്തിന്റെ MP Priyanka Gandhi നാട്ടിലുണ്ടെങ്കിൽ കേരളത്തിന്റെ മണ്ണിൽ പാവപ്പെട്ട പെൺകുട്ടികളുടെ മുമ്പിൽ പറയട്ടെ, PMA സലാം പറഞ്ഞ പോലെ സ്ത്രീകൾ അടുക്കളയിൽ ഇരുന്നാൽ മതി, സ്ത്രീകൾക്ക് സമത്വം വേണ്ട എന്ന് പറയട്ടെ ഇവർ. അപ്പൊ ഇവർക്കൊക്കെ കൃത്യമായിട്ട് അജണ്ട ഉണ്ടായിരുന്നു.
അതെ,
ആ അജണ്ട അവരുടെ നാവിൽ നിന്ന് പുറത്തു വന്നു എന്ന് പറഞ്ഞാൽ കാലം കാത്തുവെച്ച കാവ്യനീതി എന്നാണ് അതിനെ കൃത്യമായി നമ്മൾ പറയേണ്ടത്.
യെസ്
ഇവർക്ക് എന്ത് നിയമമാണ്? ഇവരുടെ സ്വത്താവകാശത്തെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ ശ്രീ അനിൽ നമ്പ്യാർ, നമുക്ക് വിഷമം തോന്നും.
യെസ്,
ഈ ഒരു സ്ത്രീ ഇനിയിപ്പോ ഒന്ന് ഡൈവേഴ്സ് ചെയ്തു, അവറ്റങ്ങൾ പറഞ്ഞങ്ങോട്ട് ശരിയാക്കി, വാക്കും തർക്കങ്ങളൊക്കെ തീർന്നു. രണ്ടാമത് ആ പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു എന്ന് വെച്ചാൽ അപ്പൊ കൊണ്ടുവന്നു ഇവരുടെ ഒരു തട്ടിപ്പ് നിയമം. എന്താ? വേറൊരുത്തനെ കല്യാണം കഴിച്ച് അവനെ ഒഴിവാക്കിയതിന് ശേഷം ഇവിടെ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. എവിടെയാണ് ഈ നിയമം? എവിടെയാണ് ഈ നമ്മൾ ജീവിക്കുന്നത്? ഏത് കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? അത് കഴിഞ്ഞാൽ ഇനി മരിച്ചുപോയ 100 ദിവസം ഇരിക്കുന്ന ഒരു ചടങ്ങ്, ഇവർക്ക് പള്ളിയിൽ പെൺകുട്ടികളെ കയറ്റാൻ പറ്റാത്ത ചടങ്ങ്, നിസ്കരിക്കാൻ പള്ളിക്കകത്ത് കയറാൻ പറ്റാത്ത കാര്യങ്ങൾ, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളായിട്ട് ഞാൻ വിട്ടുകളയുന്നു. ഒരു സദ്യക്ക് പോയാൽ നടുക്കിൽ ഒരൊറ്റ കെട്ട മറ, എന്നിട്ട് അപ്പുറത്ത് ഒരു ടീം ഇരിക്കണം, ഇപ്പുറത്ത്. എവിടെയാ നിങ്ങൾ ഈ സമൂഹ സമത്വം കാണുന്നത്? എവിടെയാ നിങ്ങൾ പുരോഗമനം സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും?
യെസ്.
എവിടെയാണ് നിങ്ങൾക്ക് ഒരു മകനെയും മകളെയും